നാലൊരു കാര്യം പറഞ്ഞോട്ടെ അള്ളാഹുവിൻ റസൂലിന്റെ സ്വഹാബികളോ നിബിതങ്ങളോ താപര്യങ്ങളോ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ് എന്നാൽ ഇതര ഏഴാം നൂറ്റാണ്ടു മുതൽ ഇർബിലിന്റെ രാജാവായിരുന്ന അൽ മുതഫർ തുടങ്ങിവെക്കുകയും ചെയ്ത ആ ഒരു പ്രഗത്ഭമായ നന്മയെ ലഭിതങ്ങളുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ ഇല്ലാത്തത് മുഴുവൻ എതിർക്കപ്പെടേണ്ടതാണെന്നോ പാടില്ലാത്തതാണെന്നോ ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ പറയാൻ പാടുണ്ടോ ഇസ്ലാമിന്റെ കർമ്മങ്ങൾ കൊണ്ടുവന്നത് മാറ്റം ദീനിൽ കാര്യത്തെ വല്ലവനും പുതുതായി കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാണെന്ന് അമ്മാവിന്റെ റസൂല് പറഞ്ഞില്ലേ എന്താണ് പറഞ്ഞാൽ ഉള്ളവനേക്കാൾ അല്ലെങ്കിൽ ഉള്ളതിൽ എപ്പോഴാണ് ഈ അല്ലെങ്കിൽ ഏറ്റവും ഒക്കെ നടന്നിട്ടുള്ളത് ഉത്തമമായ എന്ന മഹാനായ തങ്ങൾ വിശേഷിപ്പിച്ച ഉത്തമമായ മൂന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ ശേഷം കൂട്ടുകയോ കുറക്കുകയോ ചെയ്തു എങ്ങനെ പിമ്പലം കൂടാതെ വിദേഹത്ത് പ്രത്യക്ഷപ്പെടുകയും പണ്ഡിതൻ അത് കണ്ടിട്ട് അവൻ മിണ്ടാതിരിക്കുകയും ചെയ്താൽ ആ പണ്ഡിതന്റെ പേരിൽ അള്ളാഹുദ്ല കൽപ്പിച്ച കാര്യങ്ങൾ കല്പിച്ചതുപോലെ ചെയ്യുക അതായത് ഇസ്ലാം അള്ളഹ കൽപ്പിച്ചതുപോലെ ചെയ്യുക അതാണ് ഇസ്ലാം ഹേ സുബിയല്ലേ ില്ല സുഖിയാവു രണ്ടര ഞാൻ റുക്കു രണ്ടാക്കുകയാണ് അത് പറഞ്ഞ പോലെ ചെയ്യലല്ലേ അതല്ലേ ഈ ഭാഗത്ത് ഏത് അല്ല പറഞ്ഞ പോലെ പറഞ്ഞവനോട് പറഞ്ഞ പോലെ ചെയ്യാൻ ഒന്ന് മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ മറ്റൊന്ന് വിശ്വാസ അടങ്ങി വരുന്ന വ്യതിയാനം അല്ലെങ്കിൽ വിജാ എന്നാൽ പിശാത്തിന് ഏതാ ഇഷ്ടം എന്ന് പറയുന്നത് നിങ്ങൾ വിചാത്ത അഹപ്പുള്ളത് മാസിക്കാം മനുഷ്യൻ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എന്ന അപകടകരമായ മാർഗത്തിൽ ചെന്നുചേടാനാണ് പിശാത്തിന് ഏറ്റവും ഇഷ്ടം കാരണം എന്താ അങ്ങനെ ഗുജാത്തല്ല ഇഷ്ട ഒരാൾ ഗുജാത്തിൽ അകപ്പെട്ടാൽ അത് തെറ്റാണെന്ന് അവർക്ക് തിരിച്ചറിയില്ല അതുകൊണ്ട് തന്നെ ഒരിക്കലും തോപ ചെയ്യില്ല ആ വിജാത്തിൽ ശാശ്വതമായി മുന്നോട്ട് പോകും തെറ്റാണെങ്കിൽ ആപേക്ഷികമായി മനുഷ്യൻ തന്മാടിയായി ജീവിക്കുന്നതിനേക്കാൾ അപകടകരമാണ് ഒരു ജീവിക്കുന്നതെന്ന് സൗദി അറിയാൻ രേഖപ്പെടുത്തുമ്പോൾ പ്രശ്നം അതുകൊണ്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട ഗസ് ഉണർത്താനുള്ളത് തർക്കമില്ലാത്ത വിഷയം വിശുദ്ധപുർ ആണു തിരുത്തുന്നത്തും അംഗീകരിക്കുന്ന പാർട്ടിയാൽ കണ്ടിട്ടില്ല ഇപ്പോ കുറെ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ചില സ്ഥലത്ത് മൂന്ന് സ്വലാത്ത് ഏപിക്കാരെ തുടങ്ങിയത് തോന്നുന്നുണ്ട് അല്ലെ എന്തായാലും സ്വലാത്ത് നല്ല കാര്യത്തിൽ തർക്കമല്ല അപ്പൊ ഏപിക്കാർ മൂന്നാക്കിയപ്പോ നമ്മളെ ആൾക്കാർ ഞാൻ ഒരു പത്താക്കിയിട്ടുണ്ട് ഇങ്ങനെ പല രീതിയിൽ നടന്നു വരുന്നുണ്ട് എന്തായാലും സ്വലാർത് എപ്പോഴും ചെല്ല പ്രത്യേകിച്ചും നിസ്കാരത്തിന്റെ ശേഷം ദ്വാരക്കാണ് ദ്വാരന്റെ മുമ്പും സ്വലാത്തല്ല ശേഷം സ്വലാത്തല്ല അത് രണ്ടും ചെല്ല മൂന്നും ചെല്ല അഞ്ചും ചെല്ല പത്തും ചെല്ല പക്ഷെ പള്ളിയിൽ നിസ്കരിക്കാൻ മറ്റു ജമാത്തിൽ വരുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പം തെഷിവിഷൻ ഉണ്ടാക്കാൻ പാടില്ല അത് ഒരു പ്രധാന വിഷയമാണ് മാത്രമല്ല ആ സ്ഥലത്ത് പ്രത്യേകം സ്വലാത്ത് മൂന്നൊന്ന് സുന്നത്ത വിചാരിച്ച വിധാത്തായി ഒരു ഇസ്ലാമിയൻ മസേൽ അങ്ങനെ ഇപ്പൊ നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് സ്വലാത്ത് ചെല്ലിന്റെ ശേഷം മൂന്ന് ശേഷം സ്വലാത്ത് ചെല്ലുന്ന പ്രത്യേകം സുന്നത്താണെന്ന് വിശ്വസിച്ചാൽ തെറ്റാണ് അനാചാരമാണ് ഒഴിവാക്കപ്പെടേണ്ടതെന്ന്